കേരള രാഷ്ട്രീയത്തെ അത്യന്തം ഞെട്ടിപ്പിച്ചുകൊണ്ട് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ബലാത്സംഗ കേസിൽ അതിജീവിത സമർപ്പിച്ച സത്യവാങ്മൂലം പുറത്തു വന്നിരിക്കുകയാണ്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഈ സത്യവാങ്മൂലത്തിൽ ഉടനീളം പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. വിചാരണ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാൻ ഇരിക്കെയാണ് നിയമപോരാട്ടത്തിൽ നിർണായകമായേക്കാവുന്ന ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. തന്നെ അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പിന്നീട് ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോകൾ ചിത്രീകരിച്ചുവെന്നും പരാതിക്കാരി വെളിപ്പെടുത്തുന്നു. പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ ഈ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തി തന്നെ അപമാനിക്കുമെന്ന വലിയ ഭയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ജാമ്യം അനുവദിക്കരുത് എന്നുമാണ് യുവതി കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ക്രൂരതകളാണ് താൻ അനുഭവിച്ചതെന്ന് സത്യവാങ്മൂലത്തിൽ വേദനയോടെ അവർ വ്യക്തമാക്കുന്നു. ബലാത്സംഗത്തിനിടെ തനിക്കേറ്റ സാരമായ ശാരീരിക പരിക്കുകളുടെ ചിത്രങ്ങൾ തെളിവായി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് വെറും ഒരു ആരോപണമല്ലെന്നും മറിച്ച് വസ്തുതകളുടെ പിൻബലമുള്ള പരാതികളാണെന്നും സ്ഥാപിക്കാനാണ് അതിജീവിത ശ്രമിക്കുന്നത്. പീഡനത്തെ തുടർന്ന് ഗർഭിണിയായപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ചതായി അവർ ആരോപിക്കുന്നു. രാഹുലിന്റെ സുഹൃത്തായ ജോബി എത്തിച്ചു നൽകിയ ഗുളികകൾ കഴിച്ചുവെന്ന് ഉറപ്പാക്കാൻ വീഡിയോ കോളിലൂടെ അദ്ദേഹം തന്നെ നിരീക്ഷിച്ചിരുന്നു എന്ന വെളിപ്പെടുത്തൽ ഈ കേസിലെ ഗൂഢാലോചനയുടെയും ക്രൂരതയുടെയും ആഴം വർദ്ധിപ്പിക്കുന്നു. തന്റെ സ്വാധീനവും അധികാരവും ഉപയോഗിച്ച് പരാതിക്കാരിയെ നിശബ്ദയാക്കാൻ രാഹുൽ നിരന്തരം ശ്രമിച്ചിരുന്നുവെന്നും ഇതിനായി അയച്ച ഭീഷണി സന്ദേശങ്ങളും ശബ്ദരേഖകളും കോടതിയുടെ പരിശോധനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും യുവതിയുടെ അഭിഭാഷകൻ ജോണസ് റാൽഫ് വ്യക്തമാക്കി. പ്രതിക്ക് ഗുരുതരമായ മനോവൈകൃതമുണ്ടെന്നും ഒരു സാഡിസ്റ്റിനെ പോലെയാണ് അദ്ദേഹം പെരുമാറിയതെന്നും സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട 10ഓളം സമാനമായ പീഡന കേസുകളെ കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇതിൽ ഒന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഇരയായ കേസായതുകൊണ്ട് തന്നെ പോക്സോ നിയമപ്രകാരമുള്ള ഗൗരവം ഇതിനുണ്ടെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. ഇത്തരമൊരു വ്യക്തിക്ക് ജാമ്യം അനുവദിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇനിയും പരാതിയുമായി മുന്നോട്ട് വരാനുള്ള മറ്റിരകളെ അത് ഭയപ്പെടുത്തുമെന്നും അവർ കോടതിയെ അറിയിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായി വക്രീകരിച്ച സത്യങ്ങളും അർത്ഥസത്യങ്ങളുമാണ് രാഹുൽ തന്റെ ജാമ്യാപേക്ഷയിൽ നിരത്തിയിരിക്കുന്നതെന്നും ഇത് ആസൂത്രിതമായ നീക്കമാണെന്നും യുവതി തുറന്നടിച്ചു. നിലവിൽ അറസ്റ്റിലായ കേസിൽ രാഹുൽ അന്വേഷണവുമായി ഒട്ടും സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരിശോധനയ്ക്കായി വിട്ടു നൽകാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതും തന്റെ അധികാര പരിധി ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും രാഹുലിന്റെ രീതിയാണെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളത്തിലെ ഒരു യുവ നേതാവ് എന്ന നിലയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിക്ക് ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷനും കോടതിയിൽ വാദിക്കുന്നുണ്ട്. ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് രാഹുൽ അനുകൂലികൾ വാദിക്കുമ്പോഴും അതിജീവിത സമർപ്പിച്ച തെളിവുകളും സത്യവാങ്മൂലത്തിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും നിയമപരമായി രാഹുലിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം അതീവ ഗൗരവത്തോടെയാണ് ഈ കേസിനെ വീക്ഷിക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട നിയമസഭാംഗത്തിനെതിരെ ഇത്രയും ഹീനമായ കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്നത് ജനാധിപത്യ സംവിധാനത്തിന് തന്നെ വെല്ലുവിളിയാണ്. ഹൈക്കോടതി ഇന്ന് ഈ അപ്പീൽ പരിഗണിക്കുമ്പോൾ പരാതിക്കാരി സമർപ്പിച്ച പുതിയ തെളിവുകൾ വിധി നിർണയത്തിൽ നിർണായകമാകും. നീതി തേടിയുള്ള അതിജീവിതയുടെ പോരാട്ടത്തിൽ നിയമം ഏത് വശത്താണ് നിൽക്കുക എന്നത് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. അധികാരത്തിനപ്പുറം ഇരയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി പോലും തീരുമാനിക്കപ്പെടുന്ന ഒന്നായി ഈ കേസിലെ കോടതി വിധി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.